ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സ്വകാര്യ ബസ് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങളും സുരക്ഷയും ഏർപ്പെടുത്തി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. Angamaly Kalady മേഖലാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇതിനായുള്ള നടപടികൾ കാലടി ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ചു. സ്റ്റാൻഡിലെ അനൗൺസ്മെന്റ് കേന്ദ്രത്തോട് ചേർന്ന് സ്ഥാപിച്ച LED display ബോർഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു.
കാലടിയിലെത്തുന്നവർക്ക് ബസ്സുകളുടെ വിവരങ്ങളും മറ്റും അറിയുന്നതിനുള്ള ആധുനിക സംവിധാനം ഇന്നു മുതലിവിടെ പ്രാവർത്തികമാകുകയാണ്. നമുക്കറിയാം, സ്വകാര്യ ബസ്സുകൾ പഴയകാലത്തെ പോലെ വലിയ ലാഭത്തിലൊന്നുമല്ല പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. പലരും ഈ മേഖല വിട്ടുപോകുന്ന ഒരവസ്ഥയിലാണ്. കാരണം ദൈനംദിനമായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന വരുമാനത്തിൽ ഗണ്യമായി കുറവ് വന്നു. ആളുകൾ കൂടുതൽ സ്വയം പര്യാപ്തതയിൽ സ്വന്തം വാഹനങ്ങളിലേക്ക് തിരിഞ്ഞതോടുകൂടി ബസ്സുകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. അങ്ങനെയൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടേറി മുന്നോട്ട് പോകുമ്പോൾ, ഞാൻ ഈ ടാക്സ് കൊടുക്കുന്ന കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, ഞാനൊരു പ്രാദേശിക സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടേറിയ കാലത്തിലൂടെ കടന്നു പോകുമ്പോഴും യാത്രക്കാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാനും സമൂഹത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോട് കൂടെ നിൽക്കാനും കാലടിയിൽ അങ്കമാലി മേഖലയിലെ ബസ് ഓണേഴ്സ് തയ്യാറാകുന്നു എന്നുള്ളതിൽ ഈ അവസരത്തിൽ ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് AP Jibi അധ്യക്ഷനായിരുന്നു. വിവിധ റൂട്ടുകളിലേക്കുള്ള സമയവിവരം പ്രദർശിപ്പിക്കുന്നതിനോടൊപ്പം കമ്പ്യൂട്ടർ സഹായത്തോടെ അനൗൺസ്മെന്റും നടത്തുന്നുണ്ട്. സ്റ്റാൻഡിനകത്തും പുറത്തെ റോഡിലും ദൂരക്കാഴ്ച ലഭിക്കുന്ന കൂടുതൽ ക്യാമറകൾ സ്ഥാപിച്ചു. സാമൂഹിക വിരുദ്ധരുടെ കുറ്റകൃത്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാനും ലക്ഷ്യമിട്ടാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. കൂടാതെ മേഖലയിലെ 200-ൽ പരം ബസ്സുകളുടെ വിവിധ റൂട്ടുകളിലെ സമയക്രമം ബസർ എന്ന മൊബൈൽ ആപ്പ് വഴി ലഭ്യമാക്കുന്നതിനും നടപടികൾ ആരംഭിച്ചു. ബസ്സുകളിൽ പതിപ്പിക്കുന്ന സ്കാനർ വഴിയും ഈ സേവനം ലഭിക്കുന്നതാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള കൈപ്പൻസ് ഇന്നോവേറ്റീവ് എന്ന സ്ഥാപനവുമായി ചേർന്ന് സുരക്ഷയ്ക്കും സേവനത്തിനുമായി stop announcement, card payment, front crossing alert, live tracking എന്നിവയും ഒരുക്കുന്നുണ്ട്. കാലടി ബസ് സ്റ്റാൻഡിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആൻസി ജിജോ, ഗ്രാമപഞ്ചായത്ത് അംഗം PB Sajeev, Angamaly joint RTO KB Abhilash, Kalady police circle inspector Anilkumar T Meppilly, unit secretary BO Davis, Jijo Johnny, Naveen John, TS Sijukumar, Jolly Thomas, PB Gopakumar തുടങ്ങിയവർ സംസാരിച്ചു.